നല്ല ഗെറ്റപ്പോട് തന്നെ ഈ വീട്ടിൽ വന്ന് കയറിയേ. പിന്നെ ആ റൗഡിയെ തള്ളിയിട്ട് ആ പെണ്ണിന്റെ മനസ്സിൽ കയറി. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നീ ഭാഗ്യവാനാ.
അയ്യോ, എല്ലാം നിങ്ങളുടെ ട്രെയിനിങ് അല്ലേ മാമ?
പക്ഷെ ഒരു കാര്യമുണ്ട്, മകയുടെ അവസാനത്തെ ആഗ്രഹം നീ കല്യാണം കഴിച്ച് കാണണമെന്നായിരുന്നു. എന്തായാലും ആ ആഗ്രഹം നടന്നില്ല. നീ ഇങ്ങനെ തന്നെ ഇരിക്കണം. ഒരു കാരണവശാലും പുറത്ത് നീ ഒരു നല്ലവനാന്ന് അറിയാനേ പാടില്ല. സത്യം ചെയ്യേ. എന്താണ് നോക്കുന്നത്?
എന്താ മാമ ഇങ്ങനെ?
സത്യം ചെയ്യടാ.
മഹാദേവനെ മേലെ സത്യം മാമ.
ഇത് മതിയുടെ എനിക്ക്. എന്താടാ നോക്കുന്നേ?
അല്ല, നിങ്ങൾ മേളിലോട്ട്
നിന്റെ മുന്നേ വെച്ചാ ഊതിയത്, നേരെ നിന്റെ ചേട്ടനടുത്തേക്ക് പോകും. കണ്ടില്ല വാസു, കള്ളച്ചാരായം നാട്ടിലെ വാളിപ്പിള്ളേർ ഉണ്ടാക്കുന്നതാ. അവന്മാരുടെ വണ്ടിയെ കൈവയ്ക്കാനുള്ള ധൈര്യം നമുക്ക് മാത്രമേ ഉള്ളൂ. നീ കുടമയ്ക്ക്. ആ ആ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? ദേ നോക്ക്, ഒരാഴ്ച എൻ്റെ കൂടെ തന്നെ നിൽക്കി.
നാറുന്നു മാമ.
നിന്നെ നല്ലപോലെ പണി പഠിപ്പിച്ച് സ്വാമി വിവേകാനന്ദനെ നിത്യാനന്ദയാക്കി മാറ്റി തരുന്നത് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ആ പ്രാന്തൻ പ്രസംഗം തുടങ്ങിയെന്നാ തോന്നുന്നത്. വാ, നമുക്ക് പോവാം, വാ.
നിക്കടി അവിടെ. നിക്കാൻ. നിന്നോടാ നിക്കാൻ പറഞ്ഞേ.
ആരാണത്?
നിക്കാൻ.
ആരാ മാമ അത്?
അതാരാണെന്ന് മനസ്സിലായില്ലേ? CMന്റെ മകനാണ്. പാവം, രാത്രി ഒറ്റ കിടക്കാൻ പേടിയായതുകൊണ്ട് ആ റിപ്പോർട്ടർ പെണ്ണെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകാൻ തോന്നുന്നു.
വാടി ഇവിടെ.
അത് മനസ്സിലാക്കിയിട്ട് ആ പെണ്ണ് പോകുന്നില്ല.
നിന്നോടാ പറഞ്ഞേ വരാൻ.
നീ കണ്ടില്ലേ?
ഇങ്ങോട്ട് വാടി. ഇങ്ങോട്ട് വരാൻ.
നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. തനിച്ച് എങ്ങനെയാണെന്ന് വന്നേ?
നിന്നോട് നിക്കാനാ പറഞ്ഞെ. ഇവിടെ നിക്കടി.
പെട്ടെന്ന് വാ, നമ്മുടെ പണി ബാക്കി കിടക്കുക.
ഇവിടെ നിക്കാൻ.
എടാ വാടാ.
അടി അടി.
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
ചേട്ടാ, നീ എന്താ നിൽക്കുന്നേ?
ഇങ്ങോട്ട് ഓടല്ലേ,
സ്ത്രീകളെ പണമായി കാണുന്നത് പോലെ ഈ ലോകം അധർമ്മത്താൽ നിറയുന്ന സമയത്ത് ഭഗവാൻ ശ്രീ കൃഷ്ണൻ ധർമ്മത്തെ രക്ഷിക്കാൻ കൽക്കിയായിട്ട് അവതരിക്കും.
ഓടാതെ. ഏയ് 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 ഏയ്, അവിടെ ഇങ്ങോട്ട് വാടി. വരാൻ.
എടാ നീ ഇത് എടുക്ക്. ആ, നമുക്ക് സ്ഥലം വിടാം. അമ്മച്ചി, അവന്റെ കല്യാണം കൺഫേം ആയി. എന്റെ ഭഗവാനെ, ഇവൻ നല്ലവനായി മാറി എന്നെ ചതിക്കുകയാണോ? ഇനി ഞാൻ ഈ പേര് വെച്ചിട്ട് യാതൊരു കാര്യമില്ല.
അമ്മേ, ഞാനിപ്പോ നന്നായി അമ്മേ. വിഷമൊന്നും കലർത്തിയിട്ടില്ല, ധൈര്യമായിട്ട് കഴിച്ചോ. ആ,
ഇതാണ് ആന്റി ലക്സിനെ കണ്ടെത്തിയ ചെക്കൻ.
ആ, ഭാഗ്യശാലി. വില്ലന്റെ ലക്ഷണം മുഖത്ത് കളിയാടുന്നുണ്ട്.
ആ, വാ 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 വാ.
നമസ്കാരം നമസ്കാരം, വരൂ.
ആ വാ വാ, എന്താ ഇത്ര ലേറ്റേ? എല്ലാം അടിച്ചു മാറ്റാനാണോ?
1 2.
സാറേ, ഞാൻ പറഞ്ഞില്ലേ ആ 7 കൊടുത്തിന്റെ കാര്യം, അത് ഇവരാ, നമ്മുടെ സ്വന്തക്കാരെന്നാ.
ഓ, അവരാണോ ഇത്?
ആ വാ വാ വാ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം അമ്മാവാ.
ആ, നമ്മുടെ ആള് വന്നല്ലോ. ബാഗിലെന്തോ വെച്ചേക്കുന്നേ?
ആ അതെ അതെ അതെ, കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നു.
ടിഫിൻ ബോക്സ്.
സ്വർണമോ വെള്ളിയോ?
ആ വരൂ വരൂ വരൂ.
ഇത് സിൽവർ ആണെന്നേ, അനിയന് ഭക്ഷണം കൊണ്ടു കൊടുക്കാനുള്ളതാ.
മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും. ചെക്കൻ തുടർന്ന് 7 കുട വന്നേക്കുന്നേ. വെറുതെ തിന്ന് കേട്ട വന്നേക്കാണല്ലേ.
I have high hopes on you. ഇങ്ങനെയൊക്കെ കല്യാണം എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ്റെ കൺമുമ്പിൽ നിന്ന് നിൽക്കില്ലേ?
എങ്ങനെ നിങ്ങൾക്ക് എന്നെ ഇത്രയും ചീപ്പായിട്ട് ആലോചിക്കാൻ പറ്റിയേ? I just broke up with Rahul. She is on the way to pick me up and I moving to this place today.
That's my girl.
Amitabh ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഈ കൂട്ടത്തിൽ അവനെങ്ങനെ കണ്ടുപിടിക്കാനാ? അത് കുറച്ച് കഷ്ടമുള്ള കാര്യമാ.
അവന് മൈസൂർ പാക്കെന്നാ ഒരുപാട് ഇഷ്ടമാ. എത്ര കൊടുത്താലും തിന്നുകൊണ്ടേയിരിക്കും.
അപ്പോ ഇവളെ വെച്ച് അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ഉറപ്പായിട്ടും പറ്റില്ല. അവനെ കൊണ്ട് ഇവളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ടാ നമ്മുടെ തിട്ടേച്ച് പോയെ. തുടങ്ങടാ.
ലക്ഷണ, ഇപ്പൊ ഒരു സത്യം പറഞ്ഞാ ഈ കല്യാണം നിന്നു പോകുമോ?
നടക്കാതിരിക്കാൻ തക്കോണം സത്യമാണെങ്കിൽ കള്ളം പറഞ്ഞാ മതി.
ഞാനേ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഇവിടെ നോക്കി നിൽക്കുന്നവർക്ക് വേണ്ടി ഞാൻ അണിഞ്ഞിരിക്കുന്ന വേഷമാ.
മനസ്സിലായില്ല.
ഇതിനെ എങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും വിചാരിക്കുന്ന പോലെ ഞാനൊരു റൗഡിയും താന്നോന്നിയുമല്ല. ഞാനൊരു സാധുവാ.
ഇത് കള്ളമാണോ?
നിന്റെ കണ്ണുപോലെ സത്യം.
ഞാൻ ഒരു കള്ളം പറയട്ടെ? ഈ കല്യാണം ഞാൻ നടത്തില്ല.
ചേട്ടാ, പൊട്ടത്തലേ 36 വിഴുങ്ങി. ആ rice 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 rice.
അവിടെ മുമ്പ് ഇരിക്കുന്നു നോക്ക്, കള്ളനെ പോലെ ഇരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ?
ഇവിടെ മൊത്തം 48 തിന്നുകൊണ്ടിരിക്കാ.
കാശ് നല്ലോണം ചെലവാക്കി ആഡംബരമാക്കിയിട്ടുണ്ടല്ലോ. ബോധമില്ലാത്തവൻ പറയുന്നൊന്നും കേക്കില്ല. എന്നിട്ട് ലോണ് EMI എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരും.
അതെ, മിണ്ടാതെ പോകുന്നുണ്ടോ?
ചേട്ടാ, ഇവിടെ ഒരുത്തൻ 99 not out.
നിങ്ങൾ വന്നോട് കോൾ.
ബോസ് 101 അമിതാഭ്.
വിട്രാ.
നീയൊക്കെ വെറുതെ വയറും വാഴക്കെടുത്ത് വന്നേക്കോളാം.
ചവിട്ടുവാനെ.
ഇനി അവനിങ്ങനെ തിന്നാൻ പറ്റില്ല.
എത്ര ദിവസം ഞങ്ങളെ ഓടിച്ചതാടാ. ഇവനെ പതിയെ കൊന്നാ മതി.
ദേ നോക്ക്, ദേ നോക്ക് റോഷൻ, ആ അങ്കിളൊക്കെ അടിക്കുന്ന കണ്ടില്ലേ? കഴിക്കും.
അയ്യോ അടിക്കില്ല, അയ്യോ അയ്യോ, ഒന്ന് നിർത്താൻ പറയണോ പ്ലീസ്.
സഹദേവ,
മതിയടാ, കൈവേദന എടുക്കുന്നില്ലേ? ഇനി കൊന്നു കളഞ്ഞേക്കാം നമുക്ക്.
ചേട്ടാ, വേണ്ട വാസുവേട്ടാ.
അനീതിയെ ചോദ്യം ചെയ്തതുകൊണ്ട് നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോവാ.
അച്ഛാ കുടിക്കച്ചാ.
ഭാഗ്യം കൊണ്ടാ താലി കെട്ടുന്നതിന് മുന്നേ അറിയാൻ പറ്റില്ല അവരുടെ ഗുണം എന്താണെന്ന്. ഇങ്ങനൊരു നീചന് മോളെ കെട്ടിച്ചു കൊടുത്ത് അവളുടെ ജീവിതം തകർക്കാൻ നോക്കിയില്ലേ നിങ്ങള്?